ലോട്ടസിൻ്റെ dormancy ഒക്കെ കഴിയാനായി ഫെബ്രുവരി മാസമായല്ലോ. ഇത് ഒരു ഡോർമെൻ്റായ ഒരു ലോട്ടസാണ്. ഇത് നമുക്ക് റീപോർട്ട് ചെയ്തിട്ട് പുതിയതായിട്ട് നടാം. ഏകദേശം ഫെബ്രുവരി 15ഓടെ നമുക്ക് റീപോർട്ട് ചെയ്ത് നടാവുന്നതാണ്. 20 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിൽ താഴെയുള്ള സ്ഥലങ്ങളിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മാറ്റി നടുന്നതായിരിക്കും നന്നാവുക. അല്ലാത്ത സ്ഥലത്ത് 20 ഡിഗ്രി 22 ഡിഗ്രി ടെമ്പറേച്ചർ ചൂടുള്ളിടത്തൊക്കെ റീപോർട്ട് ചെയ്ത് നടാനുള്ള സമയമായി. lotus റീപോർട്ട് ചെയ്യാതെ തന്നെ പൂവിടാനുള്ള മാർഗം മുൻപേ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ അതിൽ കൊടുക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കൈ ചെളിയിൽ ഒന്ന് വട്ടം ചുറ്റുക. വട്ടം ചുറ്റിയിട്ട് ഒരു NPK കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ DAP ഒരു 5 ഗ്രാം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ടബിൻ്റെ നടുവശത്തായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ 10-15 ദിവസം കൊണ്ട് മുട്ട് വരും. ഈ കാണുന്നത് ഒരു ചീഞ്ഞ ട്യൂബറാണ്. ഇതിൽ നിന്ന് നമുക്ക് കാര്യമായിട്ട് ഒരു ചെടി ഉണ്ടാകാൻ പോകുന്നില്ല. പൂർണ്ണമായിട്ട് നശിച്ച ഒരു ചെടിയാണ്, ലോട്ടസിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്. പല കാരണമുണ്ട്. ഇത് ഓരോ വെറൈറ്റിയുടെ ചില ഇനം താമരകൾ വളരെ സെൻസിറ്റീവായിരിക്കും, പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. വലിയ ട്യൂബറായാലും ഇനി റണ്ണറായാലും. വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മണ്ണിൽ അല്ലെങ്കിൽ ചില കൊടുക്കുന്ന വളങ്ങൾ, രാസവളം ഒത്തിരി കൊടുത്തു കഴിഞ്ഞാൽ ട്യൂബർ അഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുക, ചെടി ഒന്ന് വലുതായി ഒരു 1.5 മാസത്തിന് ശേഷം മാത്രം രാസവളമോ ജൈവവളമോ നമുക്ക് അഡീഷണൽ ആയിട്ട് കൊടുക്കാം. താമര നടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടാണ് ഞാൻ നടുന്നത്. പിന്നീട് ഒരു 6-7 മാസത്തേക്ക് കാര്യമായിട്ട് വളങ്ങൾ ചേർക്കാറില്ല. ഒരു dormancy കാലം വരെ വളങ്ങൾ ചേർക്കാറില്ല. റീപോർട്ട് ചെയ്യാതെ ഇരിക്കുന്ന പോട്ടാണ് ഒരു 9-10 മാസത്തിന് ശേഷവും റീപോർട്ട് ചെയ്യാതിരിക്കുന്ന പോട്ടാണെങ്കിൽ മാത്രം നമുക്ക് ഒരു പിടി ചാണകം ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് സെൻറ്റർ ഭാഗത്തായിട്ട് താഴ്ത്തി വെക്കാം. രാസവളം താല്പര്യമില്ലാത്തവർക്ക് ജൈവവളം ഉപയോഗിക്കാം. ഇനി ജൈവവളം അല്ലെങ്കിൽ രാസവളം ഏതായാലും കുഴപ്പമില്ല, അളവ് കൂടരുത്. രാസവളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ചെടിയുടെ ആരോഗ്യത്തെ സാരമായിട്ട് ബാധിക്കുന്നതായിട്ട് കാണാം. ഈ കാണുന്നത് മൊത്തം പായൽ നിറഞ്ഞ് അഴുക്കായ ഒരു താമര ടബാണ്. ഇങ്ങനെ വരാനുള്ളൊരു കാരണം ഒന്നുകിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നൈട്രജൻ കൂടിയ വളം അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഏതെങ്കിലും. ഏറ്റവും അടിവശത്തായിട്ടാണ് ഈ പോട്ടി മിക്സ് നിറയ്ക്കുന്നത്. അത് മുകളിലേക്ക് വരുമ്പോൾ പായലായിട്ട് രൂപം. വെള്ളം കുത്തി ഒഴിക്കുമ്പോൾ ഈ മണ്ണിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഓസ് വെച്ച് ഒഴിക്കുമ്പോൾ അടിയിലുള്ള പോട്ടി മിക്സ് മുകളിലേക്ക് വരികയും പിന്നീട് പായലായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇത് ചെടിയുടെ വളർച്ചയെ മോശമായ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. എപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റോ വേറെ ഏതെങ്കിലും മാധ്യമം ഇട്ടതിന് ശേഷം മാത്രം അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അത് നമുക്ക് നീക്കം ചെയ്യാവുന്നത്.
ട്യൂബർ നട്ട് 10 ദിവസത്തിലൊരിക്കൽ വെള്ളം ഓവർഫ്ലോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ചെടി നല്ല രീതിയിൽ വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. പായലിൻ്റെ ശല്യവും കുറയും. പിന്നീട് 4-5 ആഴ്ച ആകുമ്പോഴേക്കും താമര ഇല ടബ് നിറയെ ഉണ്ടാവുകയും പായൽ ഒരിക്കലും നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യില്ല.
ചില ഇനങ്ങൾ ഇങ്ങനെ കാണാറുണ്ട്, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ കാണാറുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സിൽ താമരയ്ക്ക് പറ്റാത്തതായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മണ്ണിൽ ദോഷകരമായിട്ട് താമരയുടെ ചെടിയുടെ വളർച്ചയെ ബാധിക്കുന്ന ദോഷകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്യൂബർ നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ആദ്യം നട്ടത് ലീഫ് ഇങ്ങനെയാണ്. പിന്നീട് പുതിയ ഇലകൾ വരുമ്പോൾ നന്നായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന് കുഴപ്പമൊന്നുമില്ല. പുതിയതായിട്ട് ഇലകൾ നല്ല രീതിയിൽ വരുന്നുണ്ടെങ്കിൽ, പുതിയ അതിന് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ആ മണ്ണിൽ ദോഷകരമായിട്ടൊന്നുമില്ല എന്നാണ്. ഇങ്ങനെ വരുന്നത് നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സിൽ പച്ച ചാണകത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കുന്നതായിട്ട് കാണാം. ചില ഇനം താമരകൾ തണുപ്പ് കാലത്തും പൂക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എല്ലാ ഇനങ്ങളും ഇതേ രീതിയിൽ കിട്ടണമെന്നില്ല. ചില ഇനങ്ങൾ വളരെ പെട്ടെന്ന് ഒരു 4-5 ലീഫ് വരുമ്പോൾ തന്നെ മൊട്ട് വരുന്നതായിട്ട് കാണാം. എന്നാൽ മറ്റു ചിലത് ഒത്തിരി കാലം കൊണ്ട് മാത്രമാണ്, അതിനുശേഷം 5-6 മാസത്തിന് ശേഷമാണ് പൂക്കുന്നത്. പല കാരണങ്ങൾ കാരണമാണ് അങ്ങനെ പൂക്കുന്നത്. തണലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ താമരയ്ക്ക് വളർച്ച ഉണ്ടാവില്ല. മരത്തിൻ്റെ ചുവട് ഒഴിവാക്കുക. നല്ല നേരിട്ട് വെയിൽ കിട്ടുന്നിടത്ത് മാത്രം താമര വയ്ക്കാൻ ശ്രദ്ധിക്കുക.
താമരച്ചെടിയുടെ ശരിയായ പൂവിടുന്ന സമയം ഫെബ്രുവരി മാസം മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിലാണ്. അതിനുശേഷം അവർ ഡോർമൻസിയിലേക്ക് അല്ലെങ്കിൽ പുതിയ കിഴങ്ങുകൾ ഉണ്ടാക്കാനുള്ള ഒരു സമയമാണ് ഡിസംബർ മാസം മുതൽ ഫെബ്രുവരിയുള്ള കാലയളവ്. ആ സമയത്ത് നമുക്ക് പൂക്കൾ തരുന്ന ഇനങ്ങളാണെങ്കിൽ അത് നല്ല ഇനങ്ങളാണ്. ഓരോ വെറൈറ്റിയും ഓരോ തരത്തിലുള്ളതാണ്. അത് അതിൻ്റെതായ പ്രത്യേകതയാണ്. ആ വെറൈറ്റിയുടെ പ്രത്യേകതയാണ് പൂക്കുന്നതും പൂ കുറയുന്നതും. സാധാരണയായിട്ട് നന്നായിട്ട് പൂക്കുന്ന ഇനങ്ങൾക്ക് ട്യൂബർ വളരെ കുറവായിട്ട് കാണാറുണ്ട്. എന്നാൽ ഈ dormancy സമയത്ത് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കിഴങ്ങുകൾ കിട്ടുന്നതായിട്ടും കാണാറുണ്ട്. മിനിമം 3 മാസമെങ്കിലും ഡോർമെൻ്റായ ചെടിയുടെ കിഴങ്ങ് മാത്രം പറിച്ച് നടാൻ ശ്രദ്ധിക്കുക. നല്ല മൂപ്പത്തിയ കിഴങ്ങുകൾ നല്ല രീതിയിൽ പെട്ടെന്ന് വളർന്ന് നമുക്ക് പൂക്കൾ തരികയും ചെയ്യും. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഫെബ്രുവരി 15-ന് ശേഷം ചെടി പറിച്ച് നടാൻ ശ്രദ്ധിക്കുക. അല്ലാതെ 20-22 ഡിഗ്രി സെൽഷ്യസിന് മേലെ ചൂടുള്ള കാലാവസ്ഥയിൽ ചെടി ഇപ്പോൾ ഡോർമൻസിയിൽ നിന്നും ബ്രേക്ക് ആയിട്ടുണ്ടാകും. അത് നമുക്ക് പറിച്ചിട്ട് മാറ്റി നടാവുന്നതാണ്.